കേരളത്തിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള Air India express സർവീസുകൾ വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തം. തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് വിവിധ രാഷ്ട്രീയ കക്ഷികൾ രംഗത്തെത്തി. വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് MK Raghavan MP കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന് കത്തയച്ചു.
Air India എക്സ്പ്രസിന്റെ ശൈത്യകാല സർവീസ് വെട്ടിച്ചുരുക്കിയതിന്റെ ആശങ്കയിലാണ് പ്രവാസി മലയാളികൾ. സംസ്ഥാനത്തെ വിമാനത്താവളങ്ങളിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള സർവീസുകളാണ് വെട്ടിച്ചുരുക്കിയത്. ചില സർവീസുകൾ പൂർണ്ണമായും നിർത്തലാക്കാനും ഭൂരിഭാഗവും വെട്ടിച്ചുരുക്കാനുമാണ് തീരുമാനം. ഒക്ടോബർ അവസാനവാരം നിലവിൽ വരുന്ന ശൈത്യകാല ഷെഡ്യൂളിൽ കേരളത്തിൽ നിന്ന് ഗൾഫിലേക്കുള്ള 75ഓളം സർവീസുകൾ റദ്ദാക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതിൽ 25 സർവീസുകൾ ഗൾഫ് മേഖലയെ പ്രവാസികൾ ഏറെ ആശ്രയിക്കുന്ന കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് മാത്രമാണ് വെട്ടിക്കുറയ്ക്കുന്നത്. ഈ നീക്കം സാധാരണക്കാരായ പ്രവാസികളെ ഗുരുതരമായി ബാധിക്കുമെന്നും വിമാന ടിക്കറ്റ് നിരക്ക് വർദ്ധിക്കുന്നതിനും യാത്രാ ദുരിതങ്ങൾക്കും വഴിവെക്കുമെന്നുമാണ് കരുതുന്നത്. വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഉടൻ ഇടപെടണമെന്ന് MK Raghavan MP ആവശ്യപ്പെട്ടു.
കേരളത്തിലെ മലയാളി പ്രവാസികളോട് കാണിക്കുന്ന ഒരു കടുത്ത അനീതിയാണ്.
എയർ ഇന്ത്യയുടെ സർവീസുകൾ വെട്ടിക്കുറയ്ക്കുന്ന നടപടി അങ്ങേയറ്റം നീതി നിഷേധമെന്നാണ് മുസ്ലിം ലീഗ് നിലപാട്.
അവരെ കഷ്ടപ്പെടുത്തുന്ന, കണ്ണീരിലാഴ്ത്തുന്ന നടപടിയാണ് നടത്തുന്നവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്.
Reporter, കോഴിക്കോട്.
ഈ സർവീസ് പുനരാരംഭിക്കണം.